അടിപൊളി പടം.
അതല്ല, തിയേറ്ററിൽ നിന്ന് പ്രേക്ഷകർക്ക് നല്ല അഭിപ്രായം, പോസിറ്റീവ്,
നല്ല അഭിപ്രായം പറഞ്ഞു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്നാ പറയണത്.
കുറെ കയ്യടിയും കാര്യങ്ങളെല്ലാം കേട്ടു. സോ ഹാപ്പി.
ഹാപ്പിയാ. നല്ല
ചാന്ദിനി അടിപൊളി പടമാണ്. എല്ലാ യൂത്തിനും കണക്ട് ചെയ്യാൻ പറ്റും. നാട്ടിൽ നിൽക്കാൻ ഇഷ്ടമുള്ള കുറെ യൂത്തിന് പടം ഉറപ്പായിട്ടും കണക്ട് ആവും. പേരൻസും ഫാമിലിയും എല്ലാവരും ഈക്വലി പോയി കാണേണ്ട പടമാണ്.
പ്രേക്ഷകരുടെ പറഞ്ഞപ്പോ എന്താ ഫീൽ ചെയ്തത്?
അവരുടെ മുഖത്തുനിന്ന് കിട്ടിയ ഒരു റെസ്പോൺസ് കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. അവരിങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഇങ്ങനത്തെ ഒരു സിനാരിയോ സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ളൊരു തീമാണ് വെച്ചേക്കുന്നത്. അപ്പം അത് അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലായി. ഭയങ്കര സന്തോഷം.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു. ഞാൻ ഈ
അല്ല, തിയേറ്റർ പ്രേക്ഷകരുടെ ഒപ്പം തന്നെ കണ്ടു, അവർ കുറെ കയ്യടി, കുറെ ഇതൊക്കെ ആയി.
നന്നായിട്ട് കണ്ടു, അടിപൊളിയായിരുന്നു. പിന്നെ ക്ലോസ് ടു ഹാർട്ടാണ്. ഞാനും പടത്തിന്റെ ഭാഗമാണ്. ഈ പടത്തിന്റെ
അതെന്നെ ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു പ്രേക്ഷകരുടെ അഭിപ്രായം നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോ?
അടിപൊളിയായിരുന്നു, നല്ല ആക്റ്റീവായിരുന്നു. കുറച്ച് സസ്പെൻസ് ഒക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ നമ്മളെ കേരളത്തിലെ മലയാളികൾ കാണേണ്ട ഒരു പടമാണ്. യങ്സ്റ്റേഴ്സും അവരുടെ പാരൻസിന്റെ പ്രശ്നങ്ങൾ ഒരുപാട് ചർച്ച ചെയ്യപ്പെടും. ഇതൊരു ഇപ്പോഴത്തെ ഒരു കാലത്തിന്റെ ഒരു കഥ കൂടിയാണ്. ഈ പടം നമ്മളുടെ എല്ലാവരുടെയും കൂടി ആണെങ്കിൽ ഇത് നിങ്ങളുടെയാണ്. ഇത് കാണണം, കാണേണ്ട പടമാണിത്.
അതിലൊരു ഭാഗമാകാൻ സാധിച്ചത് സന്തോഷമല്ലേ?
ഓ, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
ഡയറക്ടറോട് ചോദിക്കാം ഇപ്പൊ.
അടിപൊളി പടം.
അതല്ല, ഇപ്പൊ രാത്രി വന്നു, എല്ലാവരും നല്ല അഭിപ്രായം.
ഭയങ്കര റെസ്പോൺസ്, ഭയങ്കര റെസ്പോൺസ്. ആ, ഉറപ്പായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇപ്പൊ പ്രേക്ഷകരുടെ ഒപ്പം വന്ന് പ്രേക്ഷകരുടെ അഭിപ്രായം?
നല്ല നല്ല റിവ്യൂസ് വരുന്നുണ്ട്, ഒരുപാട് നല്ല റിവ്യൂസ് വരുന്നുണ്ട്. ഇപ്പൊ ഒരുപാട് ആൾക്കാർ കൈയൊക്കെ അടിച്ചിട്ട് ഭയങ്കര എക്സ്പ്രസീവ് ആയിട്ട് ആൾക്കാർ നമുക്ക് റിവ്യൂസ് വരുന്നുണ്ട്. അപ്പൊ സന്തോഷം, എല്ലാരും കാണുക. ഓക്കെ.